Vidyasagar GURUMOORTHY, കേരളത്തിലെ കോൺഗ്രസ്സിന് തെറ്റൊന്നും സംഭവിച്ചിട്ടില്ല. ദോഷൈക ദൃക്കുകളായ എനിക്കും നിങ്ങൾക്കും അതുപോലെ നമ്മുടെ നാരായണൻ നമ്പൂതിരി സാറിനുമൊക്കെയാണ് തെറ്റ് പറ്റിയത്. മോദിയെ ട്രോളുകയായിരുന്നു ആത്യന്തികമായി കോൺഗ്രസിൻ്റെ ലക്ഷ്യം. പക്ഷേ അവർ എയ്ത അസ്ത്രം കൊണ്ടത് പോപ്പിനാണ്. ആ ഒരു യാഥാർത്ഥ്യം ഇപ്പോഴും അവർ ഉൾക്കൊള്ളുന്നില്ല എന്നാണ് ഞാൻ സരിൻ്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
അതെ, അങ്ങ് കേൾക്കാമല്ലോ അല്ലേ?
കേൾക്കാം കേൾക്കാം.
ഇവിടെ ഡോക്ടർ സരിൻ പറഞ്ഞത് ഞാൻ ശ്രദ്ധയോടെ കേട്ടു. കോൺഗ്രസ് ഒരിക്കലും തിരുത്താൻ തയ്യാറല്ല, കോൺഗ്രസ് വീണ്ടും കുഴിയിലേക്ക് പോകാനുള്ള തിരക്കിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പൊ ഈ ഇലക്ഷനിൽ ഉണ്ടായിട്ടുള്ള ഒരു സംവാട്ട് ഒരു മെജോറിറ്റിയുടെ ചെറിയ കുറവ് വന്ന BJPയെ നാല് തരത്തിലും ആക്രമിച്ചു കഴിഞ്ഞാൽ അവർക്ക് വീണ്ടും അധികാരത്തിൽ വരാമെന്ന ചില സ്വപ്നങ്ങൾ കോൺഗ്രസിന്റെ ക്യാമ്പുകളിൽ ഉണ്ടായിട്ടുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം മോദി ഏറ്റവും നല്ലൊരു പെർഫോമറായ പ്രൈം മിനിസ്റ്റർ ആയിട്ട് പോലും അദ്ദേഹത്തിന്റെ പെർഫോമൻസിനെ പറ്റി ഒന്നും പറയാതെ അദ്ദേഹം ഫോട്ടോ എടുത്തു, കുട്ടികളെ പോലെ നടുവിൽ നിന്ന് ഫോട്ടോ എടുത്തു, അല്ലെങ്കിൽ അദ്ദേഹം പുതിയ കോട്ട് ധരിച്ചു, നിറമുള്ള കോട്ടുകൾ ധരിക്കുന്നു, ഷൂസ് ധരിക്കുന്നു, തൊപ്പി ധരിക്കുന്നു. അപ്പൊ കോൺഗ്രസിനെ സംബന്ധിച്ച് അവരുടെ വിഷമം ഉണ്ടാക്കുന്ന ഏരിയ എന്ന് പറയുന്നത് നമ്മുടെ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി ഒരു വളരെ നല്ല രീതിയിൽ സഞ്ചരിക്കുന്നു, എല്ലാ രാഷ്ട്ര തലവന്മാരോട് ചർച്ച നടത്തുന്നു. അവരിൽ പലരും അദ്ദേഹത്തെ ആ പ്രോട്ടോകോൾ മറന്നിട്ട് കെട്ടിപ്പിടിക്കുകയും വളരെ സ്വന്തം സഹോദരനോട് പെരുമാറുന്ന പോലെയുള്ള സൗഹാർദ്ദം കാണിക്കുകയും ചെയ്യുമ്പോൾ കോൺഗ്രസിന് അവിടെ കാണാനാവുന്നത് ഇതാ BJPയിൽ ഒരു ലോക നേതാവ് ഉയർന്നു വന്നിരിക്കുന്നു. ആ ലോക നേതാവ് ഉള്ളിടത്തോളം BJPയുടെ പൂർണ്ണ പരാജയം അസാധ്യമാണെന്ന തോന്നലാണ്. അപ്പൊ എന്താണ് പറയാൻ പറ്റുക? നിങ്ങൾക്കറിയാമല്ലോ, കഴിഞ്ഞ ഇലക്ഷൻ തൊട്ട് മുമ്പ് വരെ ശ്രീമാൻ നരേന്ദ്രമോദിയെ പറ്റി ഏറ്റവും കൂടുതൽ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു ആരോപണം, ഇന്ത്യയിൽ എല്ലാ ജനങ്ങളുടെയും പോക്കറ്റിലേക്ക് 15 ലക്ഷം രൂപ വീതം ഇട്ട് കൊടുത്തുകൊള്ളാം എന്ന് മോദി പറഞ്ഞു എന്നായിരുന്നു. അപ്പൊ കോൺഗ്രസിന്റെ ഒരു വക്താവ് പോലും എവിടെയാണ് മോദി ഞാൻ അധികാരത്തിൽ വന്നാൽ എല്ലാവരുടെയും പോക്കറ്റിലേക്ക് 15 ലക്ഷം രൂപ ഇട്ടു തരാമെന്ന് പറഞ്ഞതെന്ന് ചോദിച്ചാൽ അതിന് ഉത്തരവില്ല. ഹിന്ദിയിൽ അദ്ദേഹം പറഞ്ഞ പ്രസംഗത്തെ വളച്ചൊടിച്ചിട്ട് ലോക ബാങ്കിൽ കോൺഗ്രസിന്, സോറി, സ്വിസ് ബാങ്കിൽ കോൺഗ്രസിന്റെ നേതാക്കളടക്കമുള്ളവർ കൊണ്ടുപോയി ഇന്ത്യ കൊള്ളയടിച്ച് സൂക്ഷിച്ചിട്ടുള്ള കോടികൾ തിരിച്ചു കൊണ്ടുവരാമെങ്കിൽ, ഇഫ് അങ്ങനെ ചെയ്താൽ നമുക്ക് എല്ലാവർക്കും 15 ലക്ഷം വീതം എടുക്കാൻ അത്രയും ഭീമമായ ഒരു തുക എവിടെ ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്.
അനിൽ, ഞാനൊരു വിരൽ ഉയർത്തിയിരുന്നു ഒരു മിനിറ്റായിട്ട്. ഞാനത് വേറൊന്നിനുമല്ല, അതിലൊരു വസ്തുതാവിരുദ്ധമായ
വിദ്യാസാഗർ വഴങ്ങുന്നുണ്ടോ?
It is unparliamentary to interfere when I am speaking.
പരാമർശമാണ് പ്രിയപ്പെട്ട Vidyasagar നടത്തുന്നത് എന്നാണ്.
You should show a minimum decency of keeping quiet.
അതുകൊണ്ടാണ് ഞാൻ കൈ ഉയർത്തിയത്.
I've been keeping quiet while you were speaking.
Yes yes, Sarin വരാം, Sarin വരാം.
Please show decency.
അദ്ദേഹം വഴങ്ങുന്നില്ല വഴങ്ങുന്നില്ല വഴങ്ങുന്നില്ല.
This is not AICC meeting. Please try to maintain the Decorum.
Yes yes
I hope this is a Malayalam debate.
നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഞാൻ സംസാരിക്കുമ്പോൾ I'm telling you, as if you don't understand Malayalam, as if you don't understand Malayalam, as if you don't understand Malayalam.
If you talk in English, I can very well give you back in English. Okay, please, please maintain the decorum of this discussion. When you uttered utter nonsense, that moment I had to correct you.
Please try to shut up your mouth while I'm speaking. Shut up
അതുകൊണ്ടാണ് ഞാൻ
doctor Sarin,
your mouth while
പറഞ്ഞത്.
please please.
താങ്കൾ
I'm speaking. I'm telling you,
അദ്ദേഹത്തിന്
വസ്തുതാവിരുദ്ധമായി പറഞ്ഞത് കൊണ്ട് ഞാൻ ഇവിടെ
this is not the
അനുവദിക്കപ്പെട്ട
കൈപൊക്കി. ഞാൻ
AICC meeting to
സമയമാണ്,
അത് കഴിഞ്ഞ്
show.
അദ്ദേഹം ഒന്ന് പറഞ്ഞ്
പിൻവലിക്കുകയും ചെയ്ത്
This is not a pandemonium.
പൂർത്തിയാക്കട്ടെ പ്ലീസ്.
You're creating a
ഞാൻ താങ്കളിലേക്ക് വരാം.
മിണ്ടാതിരിക്കുകയായിരുന്നു.
അനിലെ, ഞാനും കൈ പൊക്കിയായിരുന്നു ഒന്ന് രണ്ട് പ്രാവശ്യം.
pandemonium as if the AICC meeting.
Yes yes please.
അനിലെ, ഞാനും കൈ പൊക്കിയായിരുന്നു ഒന്ന് രണ്ട് പ്രാവശ്യം.
ദയവ് ചെയ്ത്
അതെ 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 അതെ, ഞാൻ വരാം, ഞാൻ വരാം.
അല്ല,
എന്തായാലും ഒന്ന് വിദ്യാസാഗർ ഒന്ന് സംസാരിക്കട്ടെ.
നോക്കൂ സരിൻ, ഡോക്ടർ സരിൻ, ഇത് AICC കാളച്ചന്തയല്ല. ദയവ് ചെയ്തിട്ട് ഇവിടെ അത് മനസ്സിലാക്കിക്കൊള്ളാം.
Please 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 please.
അപ്പോ ഞാൻ പറഞ്ഞത് ഇവിടെ മോദിയെ എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ അറ്റാക്ക് ചെയ്യുന്നുള്ള അതിന്റെ മർമ്മത്തിലേക്കാണ് ഞാൻ വരുന്നത്. ഇപ്പോ പോപ്പ് എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികളുടെ, ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികളുടെ ആരാധ്യ പുരുഷനാണ്. മാത്രമല്ല റെപ്രസെന്റേറ്റീവ് ഓഫ് ഗോഡ് എന്നാണ് അദ്ദേഹത്തിന്റെ ഒരു സ്ഥാനപ്പേര് തന്നെ. അങ്ങനെ ദൈവത്തിന്റെ പ്രതിനിധിയായിട്ട് ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികൾ ആദരിക്കുന്ന ഒരു വലിയ ഒരു സ്ഥാനം വഹിക്കുന്ന ഒരു രാജ്യ തലവനും കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ആലിംഗനം ചെയ്യുകയും ഭാരതത്തിലേക്ക് വരാൻ അദ്ദേഹത്തെ ക്ഷണിക്കുകയും ചെയ്യുമ്പോൾ ഭാരതത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പേരിട്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനം എഴുതിയിരിക്കുന്ന കോമന്റ് എന്താണ്? എക്സിൽ എഴുതിയിരിക്കുന്ന കോമന്റ് എന്താണ്? അതായത് ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത് അവസാനം പോപ്പ് ദൈവത്തെ കാണുന്നു എന്നാണ്. സത്യത്തിൽ ഈ ട്രോളിന്റെ അവരുദ്ദേശിക്കാത്ത തലത്തിലുള്ള മാനങ്ങൾ ഉണ്ടായിപ്പോയത് പോലും ദൈവഹിതമാണ്. കാരണം മോദി ദൈവമാണെന്ന് സ്വയം പ്രഖ്യാപിച്ചു എന്ന് കളിയാക്കിക്കൊണ്ട് ഇലക്ഷൻ നേരിട്ട ഇവർ ഇപ്പോഴിതാ ക്രിസ്ത്യാനികളുടെ ലോകമെമ്പാടുമുള്ള തലവനെ ഇതുവരെ അദ്ദേഹം ദൈവത്തെ കണ്ടിട്ടില്ല, ദൈവാനുഭവം ഇല്ലാത്ത ആളാണ്, അദ്ദേഹത്തിന് ഒരു തരത്തിലുള്ള ആത്മീയ അനുഭവം ഇല്ല എന്ന് പറയുന്ന പോലല്ലേ മോദിയെ കണ്ടാൽ ദൈവത്തെ കണ്ടു എന്ന് പറയുന്നത്. ഇനി വേറൊരു ചോദ്യം ഇതിലുണ്ട്. അതായത് സെമിറ്റിക് മതങ്ങളുടെ കാഴ്ചപ്പാടിലാണ് ആകാശത്തിൽ സ്വർഗത്തിലിരിക്കുന്ന ദൈവമുള്ളത്. ഭാരതത്തിന്റെ ആധ്യാത്മിക കാഴ്ചപ്പാടിൽ ശങ്കരാചാര്യ അടക്കമുള്ളവർ പറഞ്ഞിട്ടുള്ളത് അഹം ബ്രഹ്മാസ്മി എന്നുള്ള വൈദിക തത്വത്തെയാണ്. ഇവിടെ ഏതൊരു മനുഷ്യനും ആ പരിപൂർണ പരമാത്മാവായി തീരാനുള്ള ഓപ്ഷനുള്ള ഒരു മത സംവിധാനമാണ്, ധർമ്മ സംവിധാനമാണ് നമുക്കുള്ളത്. അപ്പൊ മോദി തപസ്സുള്ള, വളരെ തപസ്സുള്ള, ആത്മീയ നിഷ്ഠയുള്ള ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹം പ്രധാനമന്ത്രി ആയിരിക്കുന്നതിന് വളരെ മുമ്പ് തന്നെ 17 വയസ്സ് മുതൽ തന്നെ അദ്ദേഹത്തിന് ആത്മീയമായിട്ടുള്ള വളരെ ആഴത്തിലുള്ള ധ്യാനവും തപസ്സുമുള്ള ആളാണ്. ആ മനുഷ്യൻ എന്തെങ്കിലും പറഞ്ഞോ നിങ്ങൾ എന്നെ ആരാധിക്കൂ, ഞാൻ ദൈവമാണെന്ന്? പക്ഷെ നിങ്ങളത് പ്രചരിപ്പിക്കുന്നതിന്റെ കാരണം ഈ മനുഷ്യൻ ലോകമെമ്പാടും ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു വലിയ സ്വാധീനം, അതായത് ലോക ജനതയുടെ നടുവിൽ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഒരു സ്വാധീനം, ദാ ഇന്ത്യക്ക് ഒരു സേവിയർ വന്നിരിക്കുന്നു എന്ന ഒരു സ്വാധീനമാണ്. സരിന് വേണമെങ്കിൽ അമേരിക്കയിലുള്ള സുഹൃത്തുക്കളെ വിളിച്ചു നോക്കൂ. സാം പിത്രോടെ പോലെയുള്ള അത്തും പുത്തും ആൾക്കാരെ അല്ല ചോദിക്കേണ്ടത്, അവിടെയുള്ള സാധാരണക്കാരായ ഭാരതീയ ജനങ്ങളോട് ചോദിക്കൂ, എന്താണ് മോദിയെ പറ്റി US-ലും UK-യിലും മറ്റുമുള്ള അഭിപ്രായം ചോദിക്കൂ. അവർ പറയുന്നത് ദാ ഇന്ത്യക്ക് ഇപ്പോൾ ഒരു നാഥൻ ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ നേരത്തെ പറഞ്ഞല്ലോ മോദി ഫോട്ടോ എടുക്കാൻ വേണ്ടി തിടുക്കം കൂട്ടുന്നു. ഈ പിന്നെ മൗണ്ട് ബാറ്റന്റെ താടി വടിച്ചു കൊടുത്ത ചിത്രമൊന്നും അല്ലല്ലോ മോദി എടുത്തത്. ബ്രിട്ടീഷുകാരന്റെ താല്പര്യവും ഹിതവും അനുസരിച്ച് അവന് താടി വടിച്ചു കൊടുത്ത നെഹ്റുവിന്റെ ഫോട്ടോ കാണുമ്പോൾ നെറ്റി ചുളിയാത്ത ചൂളിപ്പോവാത്ത കോൺഗ്രസ്സുകാരന് മോദി G7 പോയിട്ട് ഫോട്ടോ എടുത്താൽ ഉടനെ നെഞ്ചു പൊള്ളുകയാണ് എന്ന് പറഞ്ഞാൽ ഇവർ സത്യത്തിൽ ആർക്കു വേണ്ടിയാണ് ഈ രാജ്യത്ത് നിലകൊള്ളുന്നത്? നമ്മുടെ പ്രധാനമന്ത്രി ലോക രാജ്യങ്ങളുടെ ഇടയിൽ ശ്രദ്ധിക്കപ്പെടുമ്പോൾ അഭിമാനിക്കേണ്ടതിന് പകരം അദ്ദേഹത്തെ എന്തെങ്കിലും പറഞ്ഞ് താറടിക്കാൻ വേണ്ടിയിട്ട് ട്രോൾ ഇറക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ സത്യത്തിൽ ഇപ്പോൾ നടന്നിരിക്കുന്നത്, നേരത്തെ സരിൻ പറഞ്ഞല്ലോ, ക്രിസ്തീയ വിഭാഗങ്ങളുടെ ഇടയിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കാൻ വേണ്ടിയാണ് BJP ശ്രമിച്ചതെന്ന്. ഞാൻ ഒരു കാര്യം പറയാം, കേരളവും കൂടി, ഞാനിത് എഴുതി വെച്ച് സരിൻ എഴുതി വെച്ചോളൂ, കേരളവും കൂടി കോൺഗ്രസിന് നഷ്ടപ്പെടാൻ പോവുകയാണ്. ഞാൻ പറയാൻ കാരണം, നിങ്ങൾ ആ വോട്ടിംഗ് ട്രെൻഡ് നോക്കൂ. കേരളത്തിൽ CPM എന്ന് പറയുന്ന പാർട്ടി അഴിമതിയുടെ ചളിക്കുണ്ടിൽ പൂണ്ട് കിടക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇവിടെ പലരും കോൺഗ്രസ് എന്നൊരു ഓപ്ഷനെ പറ്റിയൊക്കെ ഈ ലോക്സഭാ ഇലക്ഷൻ ചിന്തിച്ചത്. പക്ഷേ നോക്കിക്കോളൂ, അടുത്ത ഇലക്ഷൻ വരുന്ന സമയത്ത് BJP അനിഷേധ്യമായ വലിയൊരു ശക്തിയായി ഉയരുക തന്നെ ചെയ്യും. ഏറ്റവും കൂടുതൽ കത്തോലിക്ക വിശ്വാസികളുള്ള തൃശൂർ നഗരത്തിൽ, തൃശൂരിൽ സുരേഷ് ഗോപി എന്ന വ്യക്തി വിജയിച്ചുവെങ്കിൽ അതിന്റെ കാരണം ഇപ്പോൾ ക്രിസ്തീയ സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് വലിയ തോതിലുള്ള അരക്ഷിതാവസ്ഥ ചില കേന്ദ്രങ്ങളിൽ ഉണ്ടാവുന്നുണ്ട്. ആ കേന്ദ്രങ്ങൾ ആരാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. അവർ ഉണ്ടാക്കിവിടുന്ന തീവ്രവാദ ഭീഷണി ആണ് മറ്റെന്തിനേക്കാളും ക്രിസ്തീയ സഭ ഗൗരവമായിട്ട് കണക്കാക്കുന്നത്. Because it is a global issue. കാരണം അവരുടെ പള്ളികൾ, ഹാഗിയ സോഫിയ അടക്കമുള്ള പള്ളികൾ, ഈ അടുത്ത് റീസെന്റ് ഒരു പള്ളിയും കൂടെ ഈ പറഞ്ഞ തീവ്രവാദി വിഭാഗങ്ങൾ പിടിച്ചെടുത്തു. അപ്പൊ അവരെ സംബന്ധിച്ച് ഗ്ലോബൽ ആഗോള തലത്തിൽ ക്രിസ്ത്യാനികളെ ഏറ്റവും കൂടുതൽ നിഷ്കാസനം ചെയ്യാൻ വേണ്ടി തുരത്തി ഓടിക്കുന്നത് ഇസ്ലാമിക തീവ്രവാദ ശക്തികളാണ്. കേരളത്തിലും ഇന്ത്യ ഒട്ടുക്കും ഈ ഇസ്ലാമിക ഭീകരവാദ ശക്തികളെ തൊട്ടും തലോടിയും കൊഞ്ചിച്ചും കഴിയുന്ന ഇടതു വലത് ശക്തികളെ സത്യം പറഞ്ഞാൽ ക്രിസ്ത്യാനിയും ഹിന്ദുവും 99% വെറുത്തിരിക്കുന്ന അവസ്ഥയാണ്. മോദിയെ കുറെ കൂടെ ചീത്ത പറയുമ്പോൾ ഒരു കാര്യം പറയാം, അടുത്ത ലോക്സഭാ ഇലക്ഷൻ വരുമ്പോഴേക്ക് കോൺഗ്രസ് എന്ന പ്രസ്ഥാനം ഉപ്പ് വെച്ച കലം പോലെ എന്നുള്ള ഇതിപ്പോ എഴുതി വെച്ചോളൂ.
Yes
ഞാനും അങ്ങ് ആവശ്യമുണ്ടെങ്കിൽ അതിന് കാരണം ഞാൻ പറയാം. ഭാരതത്തിൽ മോദി ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു സുരക്ഷിതത്വ ബോധം. അപ്പൊ നിങ്ങൾ മണിപ്പൂർ എന്ന് പറയും, ക്രിസ്തീയ സഭയുടെ തന്നെ മേലധ്യക്ഷന്മാർ പറഞ്ഞു അത് ഗോത്ര വിഭാഗങ്ങൾ തമ്മിലുള്ള വഴക്കാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. അവിടെ ഇന്നു മുതല്ല, ഈ കോൺഗ്രസ് ഭരിക്കുന്ന കാലത്തും ഇതിലും വലിയ എത്രയോ വർഗീയ കലാപങ്ങൾ മണിപ്പൂരിൽ ഉണ്ടായിട്ടുണ്ട്. ഞാൻ വേണമെങ്കിൽ ആ കണക്ക് പറയാം. കോൺഗ്രസിന്റെ റെജീം ഉണ്ടായിരുന്ന കാലങ്ങളിൽ മണിപ്പൂരിൽ ക്രിസ്തീയ വിഭാഗവും മറ്റു ഗോത്ര വിഭാഗവും തമ്മിലുണ്ടായിട്ടുള്ള കണക്കുകൾ ഞാൻ പറയാം. കേവലം മോദി ഭരിക്കുമ്പോൾ മാത്രമല്ല ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഇതൊരു BJPയുടെ ഡിസൈൻ അല്ല, ഇത് കാലങ്ങളായിട്ട് അവിടെ തുടർന്ന് വരുന്ന ഒരു ഇന്റേണൽ കോൺഫ്ലിക്ട് മാത്രമാണ്. പക്ഷേ ലോക രാജ്യങ്ങളുടെ ഇടയിൽ മോദി സൃഷ്ടിച്ചെടുത്തിരിക്കുന്ന ഭാരതത്തെ പറ്റിയുള്ള കാഴ്ചപ്പാടും ഒരു സുഭിക്ഷതയുടെ കാഴ്ചപ്പാടും മാത്രമല്ല, ഇവിടെ ഒരു സുരക്ഷിതമായ സർക്കാരുണ്ടെന്ന ബോധ്യവും എല്ലാവർക്കും, അത് ഡൗൺ ടു the ഇപ്പൊ പുതിയ വോട്ടേഴ്സ് വരെ, 18 വയസ്സ് തികഞ്ഞ പുതിയ വോട്ടർക്ക് വരെ അത് തോന്നി തുടങ്ങിയിട്ടുണ്ട്.
yes
എത്ര കാലം നിങ്ങൾ ഈ 15 ലക്ഷത്തിന്റെയും ദൈവത്തിന്റെ അവതാരത്തിന്റെയും കഥ പറഞ്ഞ് തുടരും നമുക്ക് കാണാം. ഏതായാലും മോദി എടുക്കുന്ന ഫോട്ടോ മൗണ്ട് ബാറ്റന് ചെരച്ചു കൊടുത്ത ഫോട്ടോ അല്ലെന്ന് ഞാൻ എല്ലാ പിന്നെ ശക്തിയോടും കൂടിയിട്ട് സരിനോടും സരിന്റെ പാർട്ടിയോടും പറയാൻ ആഗ്രഹിക്കുക.